Marco കണ്ടായിരുന്നോ?
ആ, മാർക്കോ കണ്ടു.
How you felt?
ഓ.
ഏറ്റവും സങ്കടകരമായ കാര്യം, വയലൻസിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള സിനിമ ഇവിടുത്തെ യുവതലമുറ കാണും കണ്ട് അതിനെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ വ്യക്തിപരമായി എനിക്ക് വിഷമമുണ്ട്. ഇത് ഈ നൂറ് കോടി എന്നൊക്കെ ചുമ്മാ അടിക്കുന്നതാണ്. കേരളത്തിൽ എത്ര ജനമുണ്ട്?
മൂന്ന് മൂന്നര കോടി.
മൂന്ന് കോടി എന്ന് വെച്ചോ.
ആ.
I was doing the sidekick part. I had to do this.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. മാർക്കോ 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 എന്തുപാടാ ഇത്ര കടി എന്ന് തന്നെയാണ് ആദ്യം തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. മാർക്കോയുടെ അടുത്താണോ കടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇതങ്ങനെ തോന്നുന്നില്ല. ഉണ്ണി മുകുന്ദൻ്റെ അടുത്താണ് ഉള്ള എല്ലാവരും ചൊറിച്ചിൽ, ചൊറിച്ചിലോ ചൊറിച്ചിൽ. ഇങ്ങനെ ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ചൊറിയേണ്ടി വരും. ഉണ്ണി മുകുന്ദൻ ഇപ്പൊ കിട്ടിയിട്ടുള്ള ഹൈപ്പ് അത്യാവശ്യം ഒരുത്തനും അങ്ങോട്ട് പിടിക്കുന്നില്ല. ഒരുത്തനും പിടിക്കില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ എണ്ണത്തിന് നല്ലപോലെ കുരു പൊട്ടിക്കിടക്കുകയാണ്. ഷെയ്ൻ നിഗം, ജാഫർ ഇടുക്കി, സുരാജ് വെഞ്ഞാറമൂട്, നമ്മളങ്ങനെ നീണ്ട നിരയിൽ കണ്ട കുറേ എണ്ണത്തിന് നമ്മൾ പരിചയപ്പെട്ടായിരുന്നു. ഇപ്പൊ മുദ്ര മുദ്രഭാഗത്തോടെ വന്നിട്ടുണ്ട് ഒരെണ്ണ, എം എ നിഷാദ് എന്നാണ് വ്യക്തിയുടെ പേര്. പ്രൊഡ്യൂസർ ആണ്, ഡയറക്ടറാണ്, ആക്ടറാണെന്നൊക്കെ സ്വയം പറയുന്നുണ്ട്. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇയാളെ കാണുന്നത്. ഇങ്ങനെ ഒരു ആക്ടറിനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ പ്രൊഡ്യൂസർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. സൈഡിൽ കൊടുക്കാം. എന്തായാലും പരിചയപ്പെട്ട് വെച്ചോ. നിങ്ങളും കാണാൻ ചാൻസ് കുറവായിരിക്കും. എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. എന്നാൽ ഈ എം എ നിഷാദ് അണ്ണായി ഒരു ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എടാ മാർക്കോ ചുമ്മാ അടിച്ചത് നൂറ് കോടി, അങ്ങനെ അടിച്ചിട്ടില്ല, കള്ളം പറഞ്ഞാണെന്ന്, ഒട്ടും ഒന്നും കിട്ടിയില്ല, കളക്ഷൻ ഒന്നും കിട്ടാതെ പെട്ട് നിൽക്കുകയായിരുന്നു മാർക്കോ. എം എ നിഷാദ് അണ്ണനാണ് കണ്ടുപിടിച്ചത്. മലയാളത്തിൽ ഇതിനു മുമ്പ് വേറെ പടങ്ങളൊന്നും നൂറ് കോടി അടിച്ചിട്ടില്ല. അണ്ണാ എനിക്ക് തോന്നുന്ന നൂറ് കോടി എന്നായിട്ടപ്പം കിളി പറന്ന് നിൽക്കുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എന്താ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുന്നത്. എന്തായാലും നല്ല ചൊറിച്ചിൽ. അത് മാർക്കോ ടീമിൻ്റെ അടുത്തും ഉണ്ണി മുകുന്ദൻ്റെ അടുത്തും പ്രത്യേകം ചൊറിച്ചിലുണ്ട്. ഉണ്ണി മുകുന്ദൻ ഈ കിട്ടിയ ഹൈപ്പ് അത്യാവശ്യം ഒരുത്തനും അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. കോപ്പ് ഞാനൊക്കെ ഇവിടെ കുറെ കാലം കൊണ്ടെന്നാണ് മെഴുകണ്, എന്നാൽ എന്നെ ഒന്നും ഒരു പട്ടിയും മൈൻഡ് ചെയ്യണില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് നമ്മുടെ നിഷാദ് അണ്ണനൊക്കെ. എന്തായാലും നിഷാദ് അണ്ണൻ്റെ ഇന്റർവ്യൂ ആരംഭിക്കുകയല്ല.
ഏറ്റവും സങ്കടകരമായ കാര്യം, വയലൻസിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള സിനിമ ഇവിടുത്തെ യുവതലമുറ കാണും കണ്ട് അതിനെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ വ്യക്തിപരമായി എനിക്ക് വിഷമമുണ്ട്. ഇത് ഈ നൂറ് കോടി എന്നൊക്കെ ചുമ്മാ അടിക്കുന്നതാണ്. കേരളത്തിൽ എത്ര ജനമുണ്ട്?
മൂന്ന് മൂന്നര കോടി.
മൂന്ന് കോടി എന്ന് വെച്ചോ.
ആ.
ഇങ്ങനെ ആ ഒരു നിലവാരം നിങ്ങൾക്ക് ഇപ്പൊ തന്നെ പിടികിട്ടിയല്ലോ. മൊത്തത്തിൽ ഇനി അങ്ങോട്ട് പോകാൻ പോണത് വേറെ ലെവലിലാണ്. തുടക്കത്തിൽ തന്നെ ഈ നിലവാരമാണെങ്കിൽ അങ്ങോട്ടുള്ളത് നിങ്ങൾ ഊഹിച്ചാൽ മാത്രം മതി. കേരളത്തിൽ എത്ര ജനങ്ങളാണുള്ളത്? സെൻസസ് എടുക്കാൻ പോവുകയാണ്. ഇനി ജനങ്ങളുടെ എണ്ണം വെച്ചിട്ടാണ് സിനിമ എത്ര പേര് ടിക്കറ്റ് എടുത്ത് കണ്ടെന്നൊക്കെ അറിയാൻ പോകുന്നത്. എടാ അണ്ണ, പൊന്നണ്ണ, ബുക്ക് my show എടുത്ത് നോക്കിയാൽ തന്നെ ഹൗസ് ഫുള്ളാ സാധനം. ഇപ്പോഴും പകുതിയോളം സീറ്റുകൾ കവർ ചെയ്തിട്ടാണ് മാർക്കോ കൊണ്ടുപോകുന്നത്. അണ്ണൻ ഇതുവരെ നേരം വെളുത്തിട്ടില്ല. പിന്നെ മലയാളത്തിൽ ആദ്യമായിട്ടല്ലേ നൂറ് കോടി അടിക്കുന്നത്. പ്രേമലു, പുലിമുരുകൻ, ഇങ്ങനെ നീണ്ട നിലയിൽ കുറെ പടങ്ങൾ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മാർക്കോ അടിച്ചത്. പക്ഷെ അങ്ങനെയല്ല, ബാക്കിയുള്ള പടങ്ങൾ അടിച്ചതുപോലെയല്ല. അണ്ണന് മാർക്കോ അടിച്ചപ്പോഴാണ് കുരു പൊട്ടി. ഉണ്ണി മുകുന്ദൻ നൂറ് കോടി അടിച്ച കുരു പൊട്ടും. ഇതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് സാധനം. ഇതിനെയൊക്കെ ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അണ്ണന് വിഷമാവും. ഞാൻ അതുകൊണ്ട് പറയുന്നില്ല. എന്തായാലും അണ്ണൻ ഇത്രയും നിലവാരവും വിവരവും ഉള്ളൂ എന്ന് ഞാനങ്ങ് വിധി എഴുതി മനസ്സിലാക്കി, അത്ര തന്നെ.
അപ്പോൾ എനിക്കതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം, വയലൻസിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള സിനിമ ഇവിടുത്തെ യുവതലമുറ കാണും കണ്ട് അതിനെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ വ്യക്തിപരമായി എനിക്ക് വിഷമം.
ഓ, അണ്ണന്റെ വിഷമം ഇതാണ്. വയലൻസിനെ ഇവിടെ ഉള്ളവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. വയലൻസിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഇവിടുത്തെ സിനിമകൾ ഇങ്ങനെ പോകുന്നതാണ് നമ്മുടെ നിഷാദ് അണ്ണന് കുരുപൊട്ടിയത്. കേരളത്തിലെ യുവതലമുറകൾ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നു. അണ്ണന്റെ ഒന്ന് രണ്ട് പടം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. ഈ പടം ഞാൻ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. തെളിവും number sixty six Madura bus, ഇത് രണ്ടും ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഇത് രണ്ടുമാണ് ഈ അണ്ണന്റെ പടം. എന്തായാലും കൊള്ളാം, അണ്ണൻ നടക്കട്ടെ. അണ്ണന്റെ പടം കൊള്ളാമോ ഇല്ലേ എന്ന് കണ്ടവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഞാനിങ്ങനെ പടം കേട്ടിട്ടേ ഇല്ല, അതുകൊണ്ട് കണ്ടുമില്ല. പോട്ടണ്ണ, ഇനി ഒരു ദിവസം കണ്ടു നോക്കാം. കണ്ടു നോക്കിയിട്ട് മാർക്ക് വെല്ലു സംഭവമാണോ ഈ പടത്തിലെടുത്ത് വച്ചിട്ടുള്ളതെന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം തന്നെ ഞാൻ ആദ്യമേ പറയാം, അണ്ണൻ നല്ലപോലെ കുരുപൊട്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും കേൾക്കാം.
പിന്നെ അതാണ് സിനിമ എങ്കിൽ ആ സിനിമ ചെയ്യ അങ്ങനെയുള്ള സിനിമകൾ വരട്ടെ. ഞാൻ ഏതൊരു ആ സിനിമ ചെയ്യുന്നില്ല, അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റില്ല, എനിക്ക് അതിനുള്ള കഴിവില്ല എന്ന് വെച്ചു.
അതെ,
അങ്ങനെ ഒരു സിനിമയൊക്കെ ചെയ്യാനുള്ള കഴിവില്ല.
തുറന്നങ്ങ് പറയും.
ആ എനിക്ക് അതിന് കഴിവില്ല. എനിക്ക് ഇത്രയും വയലൻസ് ഉള്ളതോ അല്ലെങ്കിൽ കഞ്ചാവിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകളൊന്നും ചെയ്യാനുള്ള കഴിവില്ല.
എന്തായാലും അണ്ണന് കഴിവില്ല എന്നുള്ള കാര്യം അണ്ണൻ സമ്മതിച്ച സ്ഥിതിക്ക് ഞാൻ ഇനി കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണന് വിഷമം വരും. അണ്ണന് കഴിവില്ലെന്നുള്ള കാര്യം അണ്ണൻ തന്നെ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് നമ്മളിനി എന്തോന്ന് പറയാം. എന്തായാലും കഴിവില്ലാത്തത് കൊണ്ടാണ് ഇതുപോലെ ഏതൊക്കെ വാഞ്ഞ പടങ്ങളും എടുത്ത് അണ്ണ അവിടെ നിന്നത്. കഴിവുണ്ടായിരുന്നെങ്കിൽ നല്ല നല്ല പടങ്ങളെടുത്ത് പത്താളെങ്കിലും അറിഞ്ഞേനെ. Marcoയെ കുറ്റം പറഞ്ഞത് കൊണ്ടുള്ള ഒറ്റ കാരണത്താലാണ് ഇങ്ങനെ ഒരു വ്യക്തി ഉള്ളത് ഞാൻ അറിയുന്നത്. സീരിയസിൽ പറയാമല്ലോ, സത്യമായിട്ട് ഞാൻ ഉള്ള കാര്യം പറയാം. അതിനുമുമ്പ് എനിക്ക് അറിയത്തുള്ളൂ. എന്തായാലും Marco കുറ്റം പറഞ്ഞ ആരുടെ ഇതെന്ന് പറഞ്ഞല്ലേ ഞാൻ നോക്കുന്നത്. അപ്പോഴാണ് അണ്ണനെ കാണുന്നത്. എന്തായാലും കൊള്ളാം അണ്ണ. ബാക്കി
കഴിവില്ലാത്തതുകൊണ്ട് കേട്ടോ.
ഉം,
അതുകൊണ്ട് ഞാനൊന്നും അങ്ങനത്തെ സിനിമ ചെയ്തുമില്ല. സാറ്, ഈ നൂറ് കോടി ക്ലബ്ബ് ഒരു സിനിമയും കേരളത്തിൽ കയറത്തില്ല.
ഉം.
ഇത് ഈ നൂറ് കോടി എന്നൊക്കെ ചുമ്മാ അടിക്കുന്നതാണ്. കേരളത്തിൽ എത്ര ജനമുണ്ട്?
മൂ- മൂന്ന് മൂന്നര കോടി.
മൂന്ന് കോടി എന്ന് വെച്ചോ.
ആ,
ഒരു സിനിമ ഒരു ടിക്കറ്റിന് ശരാശരി എത്രയാണ്?
ഏറ്റവും കുറഞ്ഞത് ഒരു നൂ- നൂറ് നൂറ്റി ഇരുപത് ഏറ്റവും കുറഞ്ഞത്.
മൂന്ന് കോടിയിൽ എത്ര പേര് സിനിമ കാണുന്നവരുണ്ട്?
ഒരു ഒരു ഫോർട്ടി ഫോർട്ടി പെർസെൻറ്റേജ് അല്ല, ഫോർട്ടി പെർസെൻറ്റേജ്.
ഫോർട്ടി ലാക്സോ? അപ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷം പേര് സിനിമ കാണുമോ?
ശരിയാണ്.
നൂറ് രൂപ മുടക്കുന്ന ഒരു ടിക്കറ്റിൽ ഇരുപത്തിയേഴ് രൂപ സർക്കാരിൻ്റെ ഇതിൽ പോകും.
ഉം,
ബാക്കി കിട്ടുന്ന അറുപത്തി അല്ല പിന്നെ ഈ എഴുപത്തി മൂന്ന് രൂപയിൽ സിക്സ്റ്റി ഫോർട്ടിയാണ് ആദ്യത്തെ ആഴ്ച. അറുപത് ശതമാനം ഡിസ്ട്രിബ്യൂട്ടർക്കും നാൽപ്പത് ശതമാനം തിയേറ്ററുകാർക്കും.
ഉം,
രണ്ടാമത്തെ ആഴ്ച അമ്പത് ശതമാനം അമ്പത് ശതമാനമാവും.
അണ്ണന് നല്ല വിവരമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അണ്ണൻ ഇങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും അണ്ണന്റെ പടം ജന്മകാലത്ത് നൂറ് കോടി പോയിട്ട് ഒരു കോടി പോലും അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വർത്തമാനം ഇതല്ലേ, ആര് വന്ന് കാണും അണ്ണന്റെ പടമൊക്കെ. അണ്ണനെ പോലും അറിയുന്നതേ മാർക്ക് കുറ്റം പറഞ്ഞതുകൊണ്ട്. മാർക്ക് കുറ്റം പറഞ്ഞപ്പോൾ എല്ലാവരും വൈറലായി. അതുകൊണ്ട് അണ്ണൻ ആ കൂട്ടത്തിൽ കയറി കുറ്റം പറഞ്ഞതായിട്ട് എനിക്ക് പേഴ്സണലി സത്യമായിട്ടും തോന്നിയത്. എന്തായാലും അണ്ണന് നല്ല ചൊറിച്ചിലുണ്ടെന്ന് മനസ്സിലായി. അണ്ണൻ ഇറക്കിയ പടങ്ങളൊന്നും വിജയിക്കുന്നില്ല, ആരും കാണുന്നില്ല, ഒരു പട്ടിക്കുഞ്ഞു പോലും കാണുന്നില്ല. തിയേറ്ററിൽ കൊണ്ടിട്ടാൽ പോലും ഫ്രീ ആയിട്ട് ടിക്കറ്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ ഒരു പക്ഷേ കണ്ടെന്ന് വരില്ല. എന്തായാലും അണ്ണന് നല്ല വിഷമമുണ്ടല്ലോ. കുഴപ്പമില്ല, അംഗീകരിക്കുന്നു.
മൂന്നാമത്തെ ആഴ്ച പടം മോശമായ തിയേറ്ററുകാർക്ക് അറുപത് ശതമാനവും ഇത് വരും. അപ്പോൾ ഒരു ആവറേജ് വരുന്നത് ഒരു അമ്പത് ശതമാനം എന്ന് വെച്ചു.
ആ,
നൂറിലൊരു എഴുപത്തി മൂന്ന് മുപ്പത്തേഴ് രൂപയായിരിക്കും അല്ലെങ്കിൽ നാൽപ്പത് രൂപയായിരിക്കും കിട്ടുന്നത് ഒരു ടിക്കറ്റിൽ.
ഉം,
എത്ര പേര് സിനിമ
അല്ല, അപ്പൊ നൂറ് കോടി കേറില്ല ഇപ്പൊ കഴിഞ്ഞ കണക്കൊക്കെ വെച്ച്
നിങ്ങൾ നിങ്ങൾ എന്തൊക്കെ ഈ പറയുന്നത്? നൂറ് കോടി നൂറ് ഇത് ആരെ പറ്റിക്കാണ് ഇതൊക്കെ പറയുന്നത്? എനിക്കറിയാം, എനിക്കിപ്പോ എത്ര നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കോടി ജനം കണ്ടാൽ നാൽപ്പത് ലക്ഷം നാൽപ്പത് കോടി ആളുകളിലെ നാൽപ്പത് കോടി രൂപയല്ലേ വരത്തുള്ളൂ. ഇപ്പൊ നാൽപ്പത് രൂപയാണ് ഒരു ഒരു കോടി ആൾ ഒരു കോടി ആളുകൾ സിനിമ കാണുന്നുണ്ടോ മലയാളത്തിൽ?
ഉം. ഒരു കോടി ഒന്നും അറിയില്ല.
ഇത് ഇത് എന്താണ് ഈ നൂറ് കോടി? നോക്കൂ, ഒരു സിനിമ, ഒരു സൂപ്പർ സ്റ്റാർ സിനിമ ഇപ്പൊ നടക്കണമെങ്കിൽ ഇരുപത്തഞ്ച് കോടി മുപ്പത് കോടി, ഈ കോടി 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 എന്ന് പറഞ്ഞിട്ട് ഈ കോടിയൊക്കെ തിരിച്ചു കിട്ടുന്നുണ്ടോ?
ഈ വിഡ്ഢിത്തരങ്ങളൊന്നും വിളിച്ച് പറയാതെ എൻ്റെ പൊന്നെണ്ണ മാർക്കോ എടുത്തതിന് നാൽപ്പത് കോടി മുടക്കിയാണ് പടം എടുത്തിട്ടുള്ളത്. ഞാൻ തന്നെ രണ്ടു പ്രാവശ്യം കണ്ടു പടം. അത് വിട്, ഇതുപോലെ എത്രയോ പേര് രണ്ടു പ്രാവശ്യം കാണും, അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. എന്ന് വെച്ചിട്ട് അണ്ണൻ ഇങ്ങനെ ഇരുന്ന് വിഡ്ഢിത്തരം പറയാൻ നിൽക്കരുത്. ഇത് കിട്ടുന്ന ഊക്കൊന്നും ഇവിടെ ഒന്നും നിൽക്കത്തില്ല. നൂറ് കോടിയല്ലേ? നമ്മുടെ തമിഴ്നാട്ടിലെ വിജയ് വാങ്ങുന്നത് ഇരുന്നൂറ്റി സംതിങ് കോടിയാണ്. ഞാൻ ഒന്നും പറയില്ല അണ്ണ, ഇത് വിവരമില്ലായ്മ ഇങ്ങനെ അണ്ണൻ വിഷമാവണം, അതുകൊണ്ട് ഒന്നും പറയണില്ല.
ഈ മാർക്കോ പോലൊരു സിനിമ താങ്കളുടെ ഒരു ഓഡിയൻസ് അല്ലെങ്കിൽ ഒരു ഒരു കാഴ്ചക്കാരന് ഇഷ്ടപ്പെട്ട സിനിമയാണ് മാർക്കോ പോലെ അത്രയും വരുന്നത്.
ആ ആ ആ ഉം ഏ എനിക്കിഷ്ടപ്പെട്ട സിനിമയല്ല, എനിക്കതേ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ അത്തരം സിനിമകൾ എനിക്ക് താല്പര്യമില്ല. കില്ല ഞാൻ കണ്ടില്ല.
ആ
കാണാത്ത കാര്യം എന്താ? എനിക്ക് അത്രയും വയലൻസ് ഉള്ളതുകൊണ്ട്.
ഉം.
അനിമൽ കണ്ട ശേഷം കണ്ടോടുകൂടിയാണ് ഞാൻ ആകെ ഭ്രാന്തായി പോയത്. കാര്യം എനിക്ക് അത്രയൊന്നും കാണാനുള്ള എനിക്കത്ര കഴിവില്ല, കാണാനുള്ള കഴിവില്ല, അത്രേ ഉള്ളൂ.
ഓ.
അത് ഇനി എത്ര നൂറ് കോടി എന്നൊക്കെ ഉള്ള അഭ്യാസം കൈവച്ചാൽ മതി. അങ്ങനെ നൂറ് കോടി ഒന്നും കയറുന്നത്.
ഡോറയും ബുജി ഇരുന്ന് കാണാണ്ട അണ്ണൻ വന്ന് കില്ലും മാർക്കോയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. അണ്ണൻ എന്തുകൊണ്ട് ഇപ്പൊ ഇങ്ങനത്തെ പടങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാലും, അണ്ണന്റെ പടങ്ങൾ എന്തുകൊണ്ട് വിജയിക്കുന്നില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങളൊക്കെ ഡോറ ബുജി ടീംസാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ പടം ആ ലെവലിൽ അങ്ങ് പോകുന്നത്. മാർക്കോ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ നിലവാരം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എടാ, ഇവിടെ പയ്യന്മാരുണ്ട്, പെമ്പിള്ളാരുണ്ട്, യൂത്തുണ്ട്, പിന്നെ മുതിർന്നവരും സിനിമ സ്നേഹിക്കുന്നവരുണ്ട്, ഇതുപോലെ വയലൻസ് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ആദ്യം പോയി അണ്ണൻ രണ്ട് ഇംഗ്ലീഷ് പടം കാണും, അല്ലാണ്ട് ഇവിടെ വന്നിട്ട് കണ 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 കണവാന്നങ്ങ് വിടുവാണ്. അയ്യോ, ചുമ്മാ അല്ല മലയാള സിനിമയൊക്കെ ഇത്രയും ഫ്ലോപ്പായിട്ട് ഇത്രയും കാലം കിടന്നത്. നിങ്ങളൊക്കെയല്ലേ ഇവിടെ ഭരിച്ചോണ്ടിരുന്നത്. ഭരിക്കാനായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല, ഞാനിപ്പോഴാണ് കാണുന്നത്. എന്നാലും കണ്ടാൽ സ്ഥിതിക്ക് പത്ത് പറയണമെന്ന് തോന്നി. നിങ്ങൾ ഓരോരുത്തരും വന്നിട്ട് ഓരോ നടന്മാരെയും അല്ലെങ്കിൽ ഓരോ സിനിമാക്കാരെയൊക്കെ ആക്ഷേപിച്ച് പുച്ഛിച്ചു കൊണ്ടിരിക്കുന്നത് കാണുമ്പം വളരെ പുച്ഛവും സഹതാപവുമാണ് തോന്നുന്നത്. എന്തുകൊണ്ട് നിങ്ങളൊക്കെ ഇതുവരെ ഗതി പിടിച്ചില്ല, എന്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ തന്നെ ഇരുന്ന് പെരുകി പെരുകി ഇരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അടുത്തുള്ള അസൂയയും ഈ ഒരു പുച്ഛവും ഈ ഒരു വർത്തമാനമൊക്കെ തന്നെയാണ് ഗതി പിടിക്കാതെ ഇങ്ങനെ പോകുന്നത്. ഇനി ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ഈ ലെവലിൽ നിന്ന് എത്തി ഇന്ന് ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങയുടെ ആ ഒരു മനസ്സും ആ ഒരു ഹാർഡ് വർക്കും തന്നെയാണ്. മറ്റുള്ളവരെ കുറിച്ചിട്ട് എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് അണ്ണ ഒന്ന് കേട്ടോ.
I was doing the sidekick part, I had to do this uh, villain part. I was not at all happy because I, I never saw myself. Uh, so my vision in cinema is that I can play the good guy. Why I'm, why I'm being asked to.
Yeah.
Then I understood the dynamics of how the market, market forces behave. And uh, I was then uh, sitting across uh, discussions about uh, price disparity. So I would say, I know I'm, I'm not getting paid.
Yeah.
<laughs> What about price disparity? I, I worked in movies wherein the, uh, the, uh, the female actresses have been paid more, and uh, I've not been a part of the poster. So what I'm trying to say is that the nature of the industry is such that if you don't toughen, mm, you will wear out.
നിഷാദണ്ണ ഒന്ന് കേട്ട് പഠിച്ചേക്ക്. മറ്റുള്ളവരെ കുറിച്ചൊക്കെ പറയുന്നത് കണ്ടോ ഉണ്ണി മുകുന്ദൻ? നിങ്ങൾക്കൊക്കെ അസൂയയും കുശുമ്പും ഒക്കെ എടുത്തിങ്ങനെ പെരുക്കി വെച്ചോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗതി പിടിക്കാതിരിക്കുന്നത്. ഈ വ്യക്തിയെ പറയുന്ന നിങ്ങളൊക്കെ നിങ്ങളുടെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. അങ്ങേര് ഈ ഒരു മാർക്കോ എന്ന പടം ഇറങ്ങിയതോടെ വേറെ ലെവലായിട്ട് ഒരുപാട് പേര് പുച്ഛിച്ചും പരിഹസിച്ചും ചവിട്ടി താഴ്ത്താനും നോക്കി അതെല്ലാം വെട്ടി വീഴ്ത്തി ഒറ്റയ്ക്ക് കയറി വന്നവൻ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ. അങ്ങേര് ആ തിയേറ്ററിൽ മറ്റുള്ള ജനങ്ങൾ ഇങ്ങേരെ പടം കാണുന്ന സമയത്ത് ആ കൂട്ടത്തിരുന്ന് കണ്ടും കൊണ്ട് ആ ഒരു സന്തോഷം നോക്ക്. ഇതാണ് മോനെ അച്ചീവ്മെന്റ്. അല്ലാണ്ട് അവിടെ വന്നിരുന്ന മറ്റെന്തോന്ന് എന്തൊക്കെ രണ്ട് കണക്കണ പടങ്ങളൊക്കെ ഇറക്കിയിട്ട് നാട്ടുകാരെ ഊക്ക് വാങ്ങാൻ പോലും ആ പടങ്ങൾ ആരും അറിഞ്ഞില്ല. അതാണ് വേറെ സത്യം. അങ്ങനെയാണ് ആ പടങ്ങളൊക്കെ പോയിട്ടുള്ളത്. ഇത്രയും സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്ന ഒരുപാട് നടന്മാർക്ക്. ഇതൊക്കെ നിങ്ങളൊന്നും ഒരു കാലത്തും ഗതി പിടിക്കത്തുമില്ല. കാരണം ഉള്ളിലിരിപ്പിതല്ലേ, എങ്ങനെ ഗതി പിടിക്കും? ഇനി ആസിഫ് അലി എന്ന് പറയുന്ന ഒരു നടനുണ്ട്, എല്ലാവർക്കും അറിയാലോ. ആസിഫ് അലി മാർക്കോയെ പറ്റിയിട്ട് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
മാർക്കോ കണ്ടായിരുന്നോ?
ആ മാർക്കോ കണ്ടു.
How you felt?
ഓ, അതിഗംഭീരം. എനിക്ക് പ്രത്യേകിച്ച് ഉണ്ണിയുടെ ഒരു സ്ക്രീൻ പ്രസൻസും സ്വാഗും ഉണ്ണി ആ ക്യാരക്ടർ ക്യാരി ചെയ്തിരിക്കുന്നതും ഒക്കെ, കാര്യം ആ തിയേറ്ററിൽ നമ്മൾ ആകെ സ്ക്രീനിൽ കാണുന്നത് ഉണ്ണീനെ മാത്രമാണ്. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു.
വിളിച്ചിരുന്നോ?
ആ പിന്നെ മെസ്സേജ് ചെയ്തിരുന്നു, ഞാൻ വിളിച്ചില്ല. എനിക്ക് ഉണ്ണി ഞാനുമായിട്ടൊരു എപ്പോഴും എനിക്ക് തോന്നുന്നത് ഞങ്ങൾ I love me എന്ന് പറഞ്ഞൊരു സിനിമയാണ് ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്. അപ്പൊ അന്ന് മുതലേ ഞാൻ പറയും, ഇവന് ഉണ്ണി എന്നല്ലാതെ വേറൊരു പേരിടാൻ പറ്റൂല, അത്രയ്ക്ക് പാവമാണ് ഉണ്ണി. പക്ഷേ ഇവന്റെ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇവനുണ്ടാവുന്ന ഒരു എനർജി ഉണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം നല്ല ഫ്ലെക്സിബിൾ ആണ്. പിന്നെ വേറെ ഒരു ദുശീലവും ഇല്ല, ബോഡിയെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് ക്യാരി ചെയ്യുന്ന കെയർ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഫൈറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഉണ്ണി ഇടുന്ന എഫേർട്ട് അത്രയാണ്. ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഉണ്ണിയുടെ റിയാക്ഷൻസ് ഭയങ്കര രസമാണ്. അപ്പൊ എനിക്ക് മാർക്കോ പോലൊരു സിനിമ ഉണ്ണിക്ക് ടൈലർ മെയ്ഡ് ആയിട്ട് വന്നതിൽ ഭയങ്കര സന്തോഷം.
ഇവിടെ ഇരുന്ന് കുറ്റം പറഞ്ഞ് മാർക്കോ കണ്ടിട്ട് അസൂയ കുശുമ്പ് ഏഷിനിയെല്ലാം പൊട്ടിത്തെറിച്ച് ഇരുന്ന് കരയുന്ന അണ്ണന്മാര് ഒന്ന് കണ്ടു പഠിക്കും. ഇങ്ങനെയാണ് കൂടെ വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ കൂടെ ഉള്ള മറ്റുള്ള ആൾക്കാരെ പറ്റി പറയേണ്ട രീതി. ഇതിപ്പോ ഇല്ലാത്തതൊന്നും ആസിഫ് അലി ഇവിടെ പറയുന്നില്ല, ഉള്ളത് തന്നെയാണ് പറയുന്നത്. പക്ഷേ അണ്ണന് മാർക്കോ കണ്ടപ്പം കുരുവൊട്ടി, കില്ല് ഇഷ്ടപ്പെട്ടില്ല, മാർക്കോ ഇഷ്ടപ്പെട്ടില്ല, എവിടെ നിന്നടാ ഇതൊക്കെ, ഏത് ബി സിയിലെന്നടാ വരുന്നത് നിഷാദണ്ണ? എന്തു വേണ്ട നിങ്ങളിത്? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പായിട്ട് താഴെ കാണണം. എനിക്കതാണ് കാണേണ്ടത്.